നേഴ്സറിയിൽ വിലക്കുറവാണെന്ന് വിചാരിച്ച് നമ്മുടെ ഇവിടെ എല്ലാ പ്ലാന്റുകളും ഉണ്ടാകുമെന്നൊരു ധാരണ ആളുകൾക്കുണ്ട്. അപ്പം അങ്ങനെയല്ല, നമ്മുടെ നേഴ്സറിയിൽ നമുക്ക് എല്ലാ ഐറ്റംസും നമുക്കിവിടെ ഇല്ല. അപ്പം ദയവായിട്ട് വരുന്ന ആളുകൾ അതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളെ എല്ലാ വീഡിയോകളിലും എടുത്ത് പറയാറുണ്ട്. അപ്പോൾ ആ പറയുന്ന സാധനങ്ങൾ മാത്രമേ നമ്മുടെ ഇവിടെ ഉള്ളൂ. മറ്റുള്ള സപ്പോട്ടയോ മാവും തൈകളോ അങ്ങനെയുള്ള മറ്റ് ഇതര സാധനങ്ങളൊന്നും നമ്മുടെ നേഴ്സറിയിൽ നമുക്ക് അവൈലബിൾ അല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് മനസ്സിലാക്കി തന്നെ വരിക. അപ്പം ഇവിടെ നിങ്ങൾ വിളിക്കുമ്പം തന്നെ നമ്മൾ അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിക്കാറുണ്ട് പൊതുവെ. അപ്പോൾ ആളുകൾ ചോദിക്കുന്നതിൻ്റെ കാര്യം, ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളൊന്നും കൊടുക്കാൻ നമ്മുടെ കയ്യിലില്ല. നമ്മൾ ഈ പ്രൊഡക്ഷൻ ചെയ്യുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ നേഴ്സറി നമ്മൾ അങ്ങനെ ഒരു രീതിയിലാണ് അതിനെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് മെയിനായിട്ട് ചെയ്യുന്ന നമ്മുടെ ജാതിയാണെങ്കിലും പ്ലാവുകളൊക്കെ ആണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ നല്ല ക്വാണ്ടിറ്റി ചെയ്യുന്ന ഒരു നേഴ്സറിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എപ്പോഴും അതുകൊണ്ട് അത്രയും തൈകൾ ഉണ്ടാവണമെന്നുമില്ല. കാരണം നമ്മുടെ ഇവിടുന്ന് ബൾക്കായിട്ടുള്ള ഓർഡറുകളാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. ഇപ്പം നൂറും ഇരുന്നൂറിൻ്റെയൊക്കെ ഓർഡറുകളാണ് നമുക്ക് കൂടുതലായിട്ട് പോകുന്നത്. അപ്പം അതനുസരിച്ച് തൈകളുടെ എണ്ണം കുറയാറുണ്ട്. അപ്പം നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് തന്നെ വരിക. വിളിക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ ആവശ്യമെന്ന് പറയാതിരുന്ന് കഴിയുമ്പം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പൊതുവേ ഉണ്ടാകുന്നുണ്ട്. അപ്പം ചില ആളുകൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിനും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം ദയവായിട്ട് നിങ്ങൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അപ്പം നമുക്ക് മെയിനായിട്ടുള്ളത് ജാതിയാണിപ്പം. അതുപോലെ തന്നെ നമ്മുടെ ജാതി നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പം തന്നെ നമുക്ക് നേഴ്സറിയിൽ ഒരു പത്ത് അറുന്നൂറോളം ഒരു സ്റ്റെപ്പായ തൈകൾ നമുക്കിപ്പോൾ ഇപ്പോൾ ഇരിപ്പുണ്ട്. ഇന്ന് ജൂലൈ ഒന്നാം തീയതിയാണ്. ചിലപ്പം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തൈകൾ ഇവിടെ കാണണമെന്നില്ല. കാരണം നമുക്ക് വരുന്ന ഓർഡറുകളൊക്കെ ഇപ്പം ഒരു നൂറും ഇരുന്നൂറും ഒക്കെ ആയിട്ടുള്ള കർഷകർ ഒരുമിച്ച് വെക്കുന്ന ആളുകളാണ് പൊതുവേ നമ്മുടെ അടുത്ത് വരാറുള്ളത്. കൂടുതൽ എണ്ണങ്ങൾ വെക്കുന്ന ആളുകൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ നൂറും ഇരുന്നൂറും പെറുക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മൂന്ന് നാല് പേര് വന്നു കഴിഞ്ഞാൽ തന്നെ തീരാനുള്ള തൈകളെ നമുക്കിപ്പം സ്റ്റോക്കായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത തൈകൾ വരുമ്പോൾ സൈസ് വളരെ കുറവായിട്ടായിരിക്കും വരുന്നത്. കാരണം അടുത്തത് വരുമ്പോൾ നമ്മൾ ബഡ് ചെയ്ത് ഇപ്പം നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഈ ഈ തൈ കണ്ടാലറിയാം, ഇത് ബഡ് ചെയ്ത് പിടിച്ചൊരു തട്ടൊക്കെ ആയി വരുന്ന തൈകളാണ്. ചെറിയ തൈകളാണ്, ഏതൻ സെലക്ഷൻ്റെ ഒരു ചെറിയ തൈകളാണ്. അപ്പോൾ ഇത് വളർന്നു വരാനായിട്ട് ഇച്ചിരി സമയമെടുക്കും. ഇപ്പോൾ ഇതുപോലെയുള്ള തൈകളായി പോവും നമുക്ക് അടുത്തത് വരുന്നത്. അത് പിന്നീട് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ വലിയ തൈകളായിട്ട് തന്നെ വരികയും ചെയ്യും. അപ്പം അങ്ങനെയാണ് നമ്മുടെ നേഴ്സറിയിലൊരു സിറ്റുവേഷൻ. അപ്പം ദയവായിട്ട് നിങ്ങൾ വരുന്നവരത് മനസ്സിലാക്കി തന്നെ വരിക. ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരുവാണെങ്കിൽ ഏറ്റവും നല്ലത്. മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് ഉണ്ടാവാതെ ഇരിക്കും. അപ്പം ഈ ദിവസങ്ങളിൽ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു അപ്ഡേറ്റ് പെട്ടെന്ന് ഇടുന്നത്. ദയവായിട്ട് അത് ശ്രദ്ധിച്ച് വരിക. നമുക്കിവിടെ ഉള്ളത് ജാതിയാണെങ്കിൽ നാടൻ ജാതി ഇരുപത്തിരണ്ട് രൂപ, ബഡ് ജാതി ആണെങ്കിൽ ഏതൻ സെലക്ഷൻ എന്ന് പറയുന്ന വെറൈറ്റി ഒരു തട്ടിന് മുന്നൂറ്റമ്പത് രൂപ. അതുപോലെ തന്നെ നമ്മുടെ പൊള്ളാച്ചി വെറൈറ്റി നാനൂറ്റമ്പത് രൂപ. ഇതാണ് നമ്മുടെ ജാതി ഇനങ്ങൾ നമ്മളിപ്പം നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ. അതുപോലെ തന്നെ നമ്മുടെ പ്ലാവും തൈകൾ നമുക്കുണ്ടായിരുന്നത് J thirty three, Sion, Dengsuria, Sindhura, Vietnam super early ഇങ്ങനെയുള്ള തൈകളൊക്കെയാണ് നമുക്കുണ്ടായിരുന്നത്. എന്നാൽ അതിൻ്റെ അകത്ത് ജെ തേർട്ടി ത്രീയുടെ തൈകൾ നമുക്ക് അവൈലബിൾ അല്ല. പിന്നെ ഉള്ളത് നമുക്ക് ഡെങ്സൂര്യയുടെ തൈകൾ ഈ പറഞ്ഞ ഈ സൈസിലുള്ള തൈകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ആ സൈസിൽ അതേ കവറിലുള്ളതുകൊണ്ട് അത് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. അതിൻ്റെ ഒപ്പം തന്നെ പഴയ തൈകൾ, വലിയ തൈകൾ നമുക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം നമ്മൾ എൺപത് രൂപ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ ഈ തൈകളാണ് ഇപ്പം സെയിൽ കൊടുക്കുന്നത്. ചില ആൾക്കാർ ദൂരോട്ട് പോകുന്നവരൊക്കെ ഇതും എടുക്കാറുണ്ട്. അതും നമ്മുടെ ഇവിടെ എൺപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അത് കവർ മാറ്റി വെച്ചിരിക്കുന്നതാണ്. അത് ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ തന്നെ ആ സൈസിലോട്ട് എത്തുന്ന തൈകളുമാണ്. അതുപോലെ തന്നെ സിന്ദൂരയൊക്കെ നമുക്ക് ഇപ്പം ഏറെക്കുറെ തീരുന്ന ഒരു സിറ്റുവേഷനാണ്. കുറച്ച് ഒന്നോ രണ്ടോ തൈകളെന്നൊക്കെ ഉള്ളൂ. അതൊന്നും പറയാൻ മാത്രമുള്ള തൈകളൊന്നും നമുക്കിവിടെ ഇരിപ്പില്ല. അപ്പം പിന്നെ നമ്മുടെ കവുങ്ങിൻ തൈകളുടെ അവസ്ഥ നിങ്ങൾ കണ്ടു. അപ്പം നമ്മുടെ ഒരു സീസൺ നല്ലൊരു സീസണായിരുന്നു. നല്ലൊരു സീസൺ എൻഡ് ചെയ്യുന്നൊരു സമയമാണ്. അപ്പം എൻഡ് ചെയ്യുന്നല്ല, സീസൺ തുടങ്ങി ഒരു ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം കഴിഞ്ഞു. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെയാണ് നമുക്ക് സാധാരണ നല്ല രീതിയിൽ ആളുകൾ നടീൽ നടത്തുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കിപ്പം തൈകളുടെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പം ആ സീസണിൽ നമുക്ക് കൂടുതൽ വെക്കുന്ന ആളുകളെല്ലാം തൈകൾ എടുത്തുകൊണ്ട് പോകും. നല്ല സീസണാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ക്വാണ്ടിറ്റി കുറയുന്നൊരു സമയം കൂടിയാണിത്. പൊതുവേ അങ്ങനെ തന്നെയാണ്, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ് സംഭവിക്കാറ്. അതുപോലെ തന്നെയാണ് ഈ വർഷവും. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വരിക. നിങ്ങൾ സാധാരണ ഒരു നേഴ്സറി എന്നുള്ളൊരു ചിന്താഗതിയിൽ നമ്മുടെ നേഴ്സറിയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല സാധനങ്ങൾ എടുക്കാം എന്നുള്ളൊരു ചിന്താഗതിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ സാധിച്ചെന്ന് വരത്തില്ല. അപ്പോൾ അത് നിങ്ങളുടെ ഒന്ന് ശ്രദ്ധയിലിരിക്കുന്നത് നല്ലതായിരിക്കും.